Akash വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു കമൻറ്റ് കാണിച്ചു തരാം. ദേ ഈ കമൻറ്റ് കണ്ടല്ലോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, 1 കിലോ അരി എണ്ണുന്നത്. അപ്പം അതിൽ ഏതോ ഒരു വ്യക്തി എനിക്ക് ഇട്ട കമൻറ്റാണ്. സോ ഞാൻ എന്തായാലും ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഞാൻ പോയിട്ട് പഞ്ചസാര കറക്റ്റ് 1 കിലോ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എനിക്കിത് കാണുമ്പോൾ തന്നെ എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ഒറ്റ മൈൻഡോടുകൂടെ ചലഞ്ച് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് ആദ്യം ഇതിൻ്റെ തടസ്സങ്ങളൊക്കെ ആദ്യം ഓർമ്മ വന്നു. ഇത്ര എണ്ണേണ്ടി വരുമോ, എത്രയൊക്കെ സമയം ഇരിക്കേണ്ടി വരുമോ എന്ന്. ഞാൻ പിന്നെ അതിൽ ഫോക്കസ് ചെയ്തില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണ്ണപ്പണിയൊക്കെ ചെയ്യുന്നവരുപയോഗിക്കുന്ന ഒരു എക്യുപ്മെൻറ്റാണ്, ചെറിയ കോമ്പോണൻസൊക്കെ എടുക്കാനായിട്ടുള്ളത്. അത് ഞാൻ എടുത്തത് ഇത് എണ്ണാൻ വേണ്ടി തന്നെയാണ്. കാരണം ചെറിയ തരികൾ, ക്രിസ്റ്റൽ തരികളാണ്. സോ അത് കൈകൊണ്ട് എണ്ണാനായിട്ട് പറ്റില്ല. അത് കാരണമാണ് ഞാൻ അത് ഉപയോഗിച്ച് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. ഒപ്പം അടുത്ത് പേനയും പേപ്പറും വാച്ചും വേണം. ഞാൻ ഏകദേശം രാവിലെ ഒരു 11:50 ആകുമ്പോഴാണ് എണ്ണിത്തുടങ്ങിയത്. ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആണിത്. ഞാനത് കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് മാക്സിമം കുറച്ച് നിങ്ങൾക്കും വെറുപ്പാവാൻ പാടില്ല, ക്ഷമയോടുകൂടി ഇരുന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറ്റവും ചെറുതാക്കിയിരിക്കുന്നത്. ഇങ്ങനെ കമൻ്റ് ഇട്ട വ്യക്തിയോട് എന്തായാലും എനിക്ക് നല്ലൊരു നന്ദിയുണ്ട്. എനിക്ക് തന്നെ എന്നോട് ബഹുമാനം തോന്നിയ കുറച്ച് സമയങ്ങളായിരുന്നു ഇത്. മധുരമായത് കാരണം ഞാൻ മധുരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളായതും കാരണം എൻ്റെ കയ്യിലുള്ള ആ ചെറിയ തരികളൊക്കെ ഞാൻ തന്നെ തിന്നുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ലതല്ല. കുറച്ച് നേരം ഞാൻ എൻ്റെ കയ്യിലാക്കിയപ്പോൾ തന്നെ വെള്ള നിറത്തിലുള്ള പൊടികൾ എൻ്റെ കയ്യിൽ ഉണങ്ങാൻ തുടങ്ങി. ഞാൻ എങ്ങനെ കൗണ്ട് ചെയ്യുമെന്ന് വെച്ചാൽ ഓരോ 100 അല്ലെങ്കിൽ 1000 എണ്ണം വീതം ആകുമ്പോഴാണ് ഞാൻ എഴുതി വെക്കാറ്. ക്ഷമയുടെ നെല്ലിപ്പലക കാണുക എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ അനുഭവിച്ചു. കാരണം ഇത് ഓരോ പ്രാവശ്യം എണ്ണുന്തോറും കമ്മിയായി വരണ്ടേ, നമ്മളിത് എത്ര എണ്ണിയാലും കമ്മിയാവുന്നതേ ഇല്ല. ഒരേ സമയത്ത് ദേഷ്യവും സങ്കടവും ഒക്കെ എനിക്ക് വന്നായിരുന്നു. പകുതി വെച്ച് നിർത്തിയിട്ട് പോകണമെന്ന് ഞാൻ വിചാരിച്ചു, എന്നെക്കൊണ്ട് നടക്കില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വീട്ടുകാരടക്കം എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്തെങ്കിലും നിനക്ക് കുഴപ്പമുണ്ടോ എന്ന്. കഴിഞ്ഞ ദിവസം അരി എണ്ണുന്നുണ്ടായിരുന്നു, പഞ്ചസാര എണ്ണുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും പറ്റുമോ ഇവനെന്ന് വിചാരിച്ചു. ഈ 6 മണിക്കൂർ കഴിയുമ്പോഴേക്കും എൻ്റെ മാനസികാവസ്ഥ എനിക്ക് വാക്കുകളിൽ പറയാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇത്രയും സമയമായിട്ടും ഏകദേശം ഒരു കാൽ ഭാഗം ഞാൻ എണ്ണി തീർത്തിട്ടുള്ളൂ. എനിക്കൊരു കാര്യം പറയാനായിട്ടുള്ളൂ, ദയവ് ചെയ്ത് കുട്ടികളും ഗർഭിണികളും ഇതൊന്നും അനുകരിക്കാനായിട്ട് ശ്രമിക്കരുത്. ചലഞ്ച് കിട്ടിയ ചാടി കയറി എടുക്കുകയും ചെയ്യരുത്. ആദ്യം എവിടെ നിന്നൊക്കെ നമുക്ക് അടി കിട്ടുന്നത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ഒരു ദിവസത്തെ പകല ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചെലവഴിച്ച്. എനിക്ക് പറയാനുള്ള കൂടെ ഒന്ന് എല്ലാവരും കേൾക്കണം. അപ്പം എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പം സമയം രാത്രി, അതായത് രാത്രി എന്ന് വെച്ചാൽ പുലർച്ചെ 12:15. 12 മണിക്കൂർ കഴിഞ്ഞു. ഞാൻ രാവിലെ 11:55 ഞാൻ തുടങ്ങിയത്. എന്താ അവസ്ഥ എന്ന് ഞാൻ കാണിച്ചത്. ഇത് പാതിരാത്രിയാണ്, എല്ലാവരും ഉറങ്ങി, അച്ഛനമ്മയൊക്കെ ഉറങ്ങിക്കിടക്കുകയാണ്. സോ ഇവിടെ എന്താ നമുക്ക് പറ്റിയെന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ. ഇവിടെ എത്തി കിടക്കുന്നുണ്ട്, ഇനിയും ഇത്രയുണ്ട്. അപ്പം ഏകദേശം ഫുള്ളായിട്ട് എനിക്കൊണ്ട് പറ്റുന്നില്ല, കാരണം ഞാൻ ടയേർഡാണ്, നല്ല ടയേർഡാണ്. എൻ്റെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്, എനിക്കൊരു രക്ഷയില്ല. അപ്പോൾ ഏകദേശം കാൽ ഭാഗം ഉണ്ട്, ഇത്രയും ഭാഗം ഞാൻ കറക്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഏകദേശം വന്നതുണ്ടല്ലോ, ദേ 1,40,000-ൽ ഞാൻ നിർത്തിയതാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശ കണക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇനിയും കണ്ടോ, ഞാനിത് നേരം വെളുക്കണ വരെ ഇരുന്നാലേ എനിക്കറിയില്ല പറ്റുമോ എന്നുള്ളത്. സോ നമുക്ക് അത് ഏകദേശം വെച്ചൊന്ന് കണക്ക് കൂട്ടി നോക്കുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പം 4,20,000. ഉറപ്പ് പറയാൻ പറ്റില്ല, അതിൽ കൂടാം, എന്തായാലും കുറയാനുള്ളൊരു സാധ്യതയില്ല. എൻ്റെ കണ്ണൊക്കെ അടഞ്ഞു പോയി, കണ്ണ് മങ്ങാൻ തുടങ്ങി, ഉറക്കം വന്നിട്ട് മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. അപ്പം ഇങ്ങനെ ഈ കമൻ്റ് ഇട്ട ചേട്ടന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. സോ പുള്ളി അങ്ങനെ ഇട്ടതുകൊണ്ടാണ് എനിക്കും അതൊരു പ്രചോദനമായിട്ട് തോന്നിയത് ചെയ്യാനായിട്ട്. അപ്പം മറ്റൊന്നുമില്ല, വീഡിയോ കണ്ട എല്ലാവർക്കുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാനായിട്ട് പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അയ്യോ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ അറിയില്ല. പക്ഷെ ഇത് എനിക്ക് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഇത്രയും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി. ഞാൻ അരി എണ്ണിയപ്പോൾ എനിക്ക് ഇത്ര ഉണ്ടായിരുന്നു, റിസ്ക് ഉണ്ടായിരുന്നു. പക്ഷെ 12 മണിക്കൂറും രാത്രി ആയി, രാത്രിയല്ല പുലർച്ചെ ആവുന്നു. സോ ഇത്രയൊക്കെ ഉള്ളൂ. സോ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ഇവിടെ വൃത്തിയാക്കണം, പരിപാടിയൊക്കെ ഉണ്ട്. രാവിലെ അമ്മ വരുമ്പോഴേക്കും ഇവിടെ വൃത്തിയാക്കി കൊടുക്കണം. സോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കുക. എനിക്ക് നല്ല ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പോയി കിടക്കുക എന്നുള്ള മൈൻഡ് മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. അപ്പം ഓക്കെ, ബൈ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആൻഡ് എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ലൈഫിൽ ഉറപ്പായിട്ടും നല്ല കാര്യങ്ങൾ നടക്കും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്നുള്ള വലിയ പ്രത്യാശയോടുകൂടി ഇടറാൻ തുടങ്ങി. പ്രത്യാശയോട് തന്നെ ഞാൻ നിർത്തുന്ന. എല്ലാവർക്കും ഒരു സുന്ദരമായിട്ടുള്ള മോർണിംഗ് ഉണ്ടാവട്ടെ. അപ്പോൾ ബൈ.